Hi all, welcome to Football Arena. അടുത്ത വേൾഡ് കപ്പിന് ഇനി കുറച്ച് മാസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ബ്രസീലിയൻ ദേശീയ ടീമിന്റെ പരിശീലകനായ കാർലോ ആഞ്ചലോട്ടി ഇപ്പോഴും തന്റെ പരീക്ഷണങ്ങൾ തുടരുകയാണ്. മാത്രമല്ല, Brazil ടീമിൽ ഇടം നേടാനുള്ള ക്രൈറ്റീരിയ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതായത് പൂർണ്ണ ഫിറ്റ്നസ് കൈവരിക്കാത്ത താരങ്ങളെ ടീമിൽ ഉൾപ്പെടുത്തില്ല എന്നായിരുന്നു കാർലോ ആഞ്ചലോട്ടി പറഞ്ഞിരുന്നത്. ഏതായാലും ബ്രസീലിയൻ സ്ട്രൈക്കറായ ഗബ്രിയേൽ ജീസസിന് ഇപ്പോഴും ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്താൻ ആഗ്രഹമുണ്ട്. അതായത് വേൾഡ് കപ്പിനുള്ള ബ്രസീലിയൻ സ്ക്വാഡിൽ ഇടം നേടാൻ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. പക്ഷേ കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാം. നിലവിൽ ആഴ്സണലിന്റെ താരമാണ് Gabriel Jesus. പരിക്ക് വല്ലാതെ അദ്ദേഹത്തെ സമീപകാലത്ത് അലട്ടിയിരുന്നു. ഇപ്പോൾ പരിക്കിൽ നിന്ന് മുക്തനായിക്കൊണ്ട് അദ്ദേഹം കളിക്കളത്തിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. പക്ഷേ കളിക്കാനുള്ള അവസരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ കളി സമയം അദ്ദേഹം ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ആഴ്സണലിൽ തന്നെ തുടരാനാണ് അദ്ദേഹം ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ആഴ്സണലിൽ ഇനി കൂടുതലായിട്ട് അവസരങ്ങൾ ലഭിക്കുക എന്നുള്ളത് ജീസസിനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ജനുവരിയിൽ ക്ലബ്ബ് വിടുന്ന കാര്യം അദ്ദേഹം പരിഗണിച്ചേക്കും. കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്ന ഒരു ക്ലബിലേക്ക് പോവാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. യൂറോപ്പിൽ തന്നെ തുടരാനാണ് അദ്ദേഹത്തിന്റെ പ്ലാൻ. പക്ഷേ എന്തെങ്കിലും കാരണം കൊണ്ട് Brazil ഇലേക്ക് മടങ്ങേണ്ടി വന്നാൽ പാൽമിറാസിനെ മാത്രമാണ് അദ്ദേഹം പരിഗണിക്കുക. നേരത്തെ ജീസസ് പാൽമിറാസിന് വേണ്ടി കളിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പാൽമിറാസിനെ കൂടാതെ മറ്റു ബ്രസീലിയൻ ക്ലബ്ബുകളിലേക്ക് പോവാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നില്ല. Brazil ഇലേക്ക് മടങ്ങുകയാണെങ്കിൽ അത് പാൽമിറാസിലേക്ക് മാത്രമായിരിക്കും. പക്ഷേ യൂറോപ്പിൽ തന്നെ തുടരാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ഏതായാലും വരുന്ന ജനുവരിയിൽ ആഴ്സണൽ വിടാനുള്ള സാധ്യതകൾ ഇപ്പോൾ തെളിഞ്ഞു കാണുന്നുണ്ട്. കൂടുതൽ കളി സമയം നേടിയെടുത്ത് മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് കാർലോ ആഞ്ചലോട്ടിയുടെ World cup സ്ക്വാഡിൽ ഇടം നേടുക എന്നുള്ളതാണ് ഗബ്രിയേൽ ജീസസിന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.